രാഹുൽ മാങ്കൂട്ടം വന്നത് നിങ്ങൾക്ക് ശരിക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായെന്ന് പറയാം, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയാം. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കേൾക്കാം. നമ്മുടെ ചിനി ചേച്ചിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്തായിരിക്കും അല്ലേ? രാഹുൽ മാങ്കൂട്ടത്തിന്റെ എൻട്രി എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നലെ? സത്യം പറഞ്ഞ എനിക്ക് ഒരുപാട് സന്തോഷം ഉണ്ടായിരുന്നു, ഒരുപാട് ഒരുപാട് സന്തോഷം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എതിർ പാർട്ടിക്കാരുടെ സമരവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ, പ്രതിഷേധമൊക്കെ കാണുമ്പോൾ എനിക്ക് അതിനേക്കാളും വിഷമമാണ് വന്നത്. വിഷമം വരാനുള്ള കാര്യം എന്താന്ന് വെച്ചാൽ വേറൊന്നും കൊണ്ടല്ല, എടാ ശബരിമലയിലെ പ്രശ്നം നടക്കുന്ന സമയത്ത് രണ്ട് കൂട്ടരും, പോട്ടെ കമ്മ്യൂണിസ്റ്റുകാർ പോട്ടെ, സോറി BJPക്കാരെ മക്കളെ, എവിടെ എവിടാ നിങ്ങള്, എവിടാ? ഇത്രയൊക്കെ തോന്നിവാസങ്ങളൊക്കെ അമ്പലത്തിൽ കാട്ടിക്കൂട്ടിട്ട് നിന്റെയൊക്കെ ഒരു അനക്കം പോലും ഇല്ലായിരുന്നല്ലോ. നീയൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിന്റെയൊക്കെ നെഞ്ചത്തോട്ട് കയറി ഇറങ്ങാൻ ചെല്ലുമ്പോഴത്തേക്ക് ഒന്ന് ആലോചിച്ച് നോക്ക്, നിന്റെയൊക്കെ അപ്പം കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്ന ഈ സ്വഭാവം ഒന്ന് ചിന്തിക്ക്, ചുമ്മാ ഇരുന്നൊന്ന് ചിന്തിച്ചു നോക്ക്. ഇലക്ഷൻ വരുന്ന സമയത്ത് എല്ലാ വീട്ടിലും കുറയിട്ട് എന്നിട്ട് തൊഴുത് കാണിച്ചുകൊണ്ട് ചെല്ലുന്നത് എനിക്ക് യോജിപ്പില്ല മക്കളെ, ഉള്ള കാര്യം തുറന്നു പറയാലോ. നിലപാട് വേണം. എല്ലാവരും രാഹുലിൻ്റെ അടുത്തോട്ടായിരുന്നു ഇന്നലെ. ശബരിമല പ്രശ്നം വന്നപ്പോൾ ഒരു ഈച്ച പോലും ഇല്ലായിരുന്നു. അപ്പൊ തന്നെ ഇവറ്റയുടെയൊക്കെ രീതിയും സ്വഭാവമൊക്കെ മനസ്സിലാക്കാൻ പറ്റുമല്ലോ. പിന്നെ നമ്മുടെ റിനി ഒരു പോസ്റ്റ് ഇട്ട്, യൂത്ത് കോൺഗ്രസിലെ പുതിയ സ്ഥാനം എടുത്തൊരു വ്യക്തി എൻ്റെ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞ ചിരിയാണ് വന്നത്. ആ പുള്ളിക്കാരൻ്റെ അവസ്ഥ ഓർക്കുമ്പോൾ സങ്കടം വരുവാണ്. ഓക്കെ, ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ ഇനി സംസാരിക്കുന്നൊന്നുമില്ല. പുള്ളിക്കാരി വിട്ടു. എന്തായാലും നമുക്ക് രാഹുലിൻ്റെ എൻട്രി ഒന്ന് കാണാം. പിന്നെ അതുപോലെ തന്നെ ഒരു വോയിസ്, എനിക്കങ്ങ് സൗദിയിൽ നിന്ന് വന്നൊരു വോയിസാണ്, നിങ്ങളത് കേട്ട് നോക്കുക. ഈ വീഡിയോ കാണുമ്പോൾ ഒരു 3-4 മിനിറ്റുള്ളിൽ ഒരു ക്ലിപ്പ് ഞാൻ വെച്ച് തരാം, വോയിസ് ക്ലിപ്പ്. അത് കേൾക്കണം, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്ലിപ്പാണ്. അതിന് മുമ്പ് നമുക്കൊരു ന്യൂസ് ഒന്ന് കണ്ടിട്ട് വരാം. പിന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരൊന്ന് സബ് ചെയ്യുക, എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം, രാഹുൽ വന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ തന്നെ കമൻറ്റ് ഇട്ട് പറ. എന്തായാലും കമൻറ്റ് ഒന്ന് ഇടുക. ഓക്കെ, എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. കാട്ടുകള കാട്ടുകള എന്നൊക്കെ കടന്ന് വിളിക്കുന്നുണ്ട്. ആ കൂട്ടത്തിലുള്ള കഴുകന്മാരെ നീയൊക്കെ അത് നോക്കാൻ ശ്രമിക്കുക, അതായിരിക്കും കുറച്ച് നല്ലത്. നിന്റെയൊക്കെ കൂട്ടത്തിൽ നിനക്കൊക്കെ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന പെണ്ണുങ്ങളുടെ കാര്യം സേഫ് ആണെന്ന് നീയൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കുക. കാരണം ഞാൻ പറയുന്നില്ല, എറണാകുളത്തൊരു ചേച്ചിയെ ഞാനത് പേരൊന്നും എടുത്ത് പറയുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലായി കാണും ആരാന്ന്. അവർ തന്നെ ഒരു കൂട്ടം കൂടി ചേർന്നിട്ട് ഒരു സമ്മേളനമൊക്കെ ഈ അടുത്തൊന്നും വിളിച്ചു കൂട്ടിയായിരുന്നു. ഞാൻ കൂടുതൽ പറയുന്നില്ല. പിന്നെ മുകേഷ് MLA-യും പിന്നെ കുറേ MLA-മാരുണ്ടല്ലോ, ഇവരുടെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ പുറത്ത് വന്നിട്ടുള്ള, അതും കൂടെ നീയൊക്കെ ഒന്ന് ഓർത്താൽ നല്ലത്. ഈ അടുത്ത സമയത്തല്ലേ ഹേമ കമ്മിറ്റി വന്നിട്ട് 1.5 വർഷം ആവുന്നേ ഉള്ളല്ലോ. ആ സമയത്ത് FIR ഇട്ടു.
എട്ടിട്ട് നിന്റെയൊക്കെ ഇത് തീർന്നില്ലല്ലോ. കാട്ടുകള്ളന്മാരാദ്യം നിന്റെയൊക്കെ അടുക്കളയിലൊക്കെ ഇരിക്കുന്നത്. അവന്മാരെ ആദ്യം പുറത്തിറക്കിക്കൊണ്ട് വാടാ, കുറച്ചും കൂടെ നല്ല അന്തസ്സായിരിക്കും. ഇത് എന്തെങ്കിലും തെളിവുണ്ടോ? എന്തെങ്കിലും തെളിഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് പറ.
ചെറിയൊരു റോഡാണ്, പക്ഷേ ഇതിന്
ആ കണ്ടല്ലോ അന്തസ്. എനിക്ക് സത്യം പറഞ്ഞാൽ വായിന്നൊന്നും വീഴുന്നൊന്നുമില്ല. എന്താ പറയാ, സന്തോഷം കൊണ്ടിരിക്കാൻ വയ്യ. ഓക്കെ, എന്തായാലും നിങ്ങൾ ആ ഒരു വോയിസ് ഒന്ന് കേട്ടിട്ട് വാ, നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കേൾക്കട്ടെ. ഇത് എല്ലാവരും കമൻറ്റ് ഇടണം നിങ്ങളുടെ അഭിപ്രായങ്ങൾ. ഇത് കാണുന്ന ഓരോ വ്യക്തിയുടെ തെറിയാണെങ്കിൽ തെറി, അഭിപ്രായങ്ങൾ എന്തായാലും ഇടുക. വോയിസ് കേട്ടിട്ട് വരിക.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ കുറച്ച് കാര്യം പറയാൻ വേണ്ടിയായിരുന്നു. അതായത് കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തില് അവിടെ പാലക്കാട് എന്തോ ഉദ്ഘാടനത്തിൽ എന്നെന്നും പറഞ്ഞ് കുറെ DYFIയും RSകാരന്മാരും തടയുന്നെന്നും പറഞ്ഞ് വലിയ പ്രക്ഷോഭവും കാര്യങ്ങളുമാന്ന് പറഞ്ഞു. അതിനിടയിൽ കൂടി നെഞ്ചും വിരിച്ചാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇറങ്ങിപ്പോയത്. അതിനൊരു കാരണം എന്ന് പറയാ, തെറ്റ് ചെയ്തിട്ടില്ലാത്തതായോണ്ടാണോ ഇനി തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്തുണ്ടോ ഒന്നും ഇത്രയും നാളായിട്ട് ഈ പറയുന്ന ക്രൈംബ്രാഞ്ചൊക്കെ 10-40 ദിവസം മേളിലായി, 2 മാസമാകുന്ന എങ്ങനെയാണേലും 2 മാസമാകുന്ന അന്വേഷിക്കാൻ തുടങ്ങിയിട്ട് എന്തെങ്കിലും ഒരു കാര്യം പുറത്തു വന്നോ? ഇല്ല. ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം പറയുവാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാടുള്ള MLA ആണ്, അത് മനസ്സിലാക്കണം. പാലക്കാടിന്റെ കാര്യങ്ങൾക്ക് വികസനവും കാര്യങ്ങളും കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വേണേ. രാഹുൽ മാങ്കൂട്ടത്തിലാണ് പാലക്കാടിന്റെ MLA. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വന്ന് അവിടെയുള്ള ആളുകൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തല്ലേ പറ്റൂ. അപ്പം ഈ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി വരുമ്പോഴത്തേന് അവിടെ വന്ന് കിടന്ന് ഈ പ്രതിഷേധമൊന്നും പറയുന്നത് തടയുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു, എല്ലാം ശരി. ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരൊക്കെ ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളുടെ പാർട്ടിയിലുള്ള എത്രയോ പേർക്കെതിരെ എത്രയെത്ര പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും നിങ്ങൾക്ക് പ്രശ്നമില്ല, കാര്യങ്ങളില്ല, എല്ലാം പോട്ടെ. ഈ ശബരിമലയുടെ പ്രശ്നം വന്നപ്പോഴത്തേന് നിങ്ങളുടെ ആൾക്കാർ പറയുന്നുണ്ട് ഞങ്ങൾ അതിന് ഭയങ്കര ഇതായിട്ട് ഞങ്ങൾ അതായത് അന്വേഷണത്തെ ഞങ്ങൾ അടുപ്പിച്ച് പിടിക്കുന്നെന്ന്. ഈ അടുത്ത് ചേർത്ത് പിടിക്കുന്നെന്ന് പറയുന്ന അന്വേഷണം നിങ്ങൾ എന്തുകൊണ്ട് ഈ ഭരണത്തിൽ കയറി ഇത്രയും നാളായിട്ട് 9 വർഷം കൊണ്ട് നിങ്ങളുടെ സമയത്തുണ്ടായിരുന്ന പ്രശ്നം എന്തുകൊണ്ട് നിങ്ങൾ അറിഞ്ഞില്ല? പിന്നെ അതിനകത്ത് പറയുന്നത് പിന്നൊരു കാര്യം എന്ന് പറയുന്നത് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വോയിസ്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വോയിസ് നിങ്ങളുടെ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചില്ല ഇത്ര നാളായിട്ട്? ഒരു മാസമായിട്ട്, ഈ ഒരു മാസം കഴിഞ്ഞു, ഒരു മാസം കൊണ്ട് രാഹുലിന്റെ വോയിസ് ആണോ അത് ആരുടെ വോയിസ് ആണെന്ന് കണ്ടുപിടിക്കാൻ പറ്റാത്തത്ര ദാരിദ്ര്യമാണോ ഈ ക്രൈംബ്രാഞ്ചിനൊക്കെ? ഈ പറയുന്ന പോലീസുകാരൊക്കെ എന്തൊക്കെ കേസ് കണ്ടുപിടിക്കുന്നു, തെളിയിക്കുന്നു, അതിന്റെ കൂടെ ഈ രാഹുലിന്റെ ആണോ വോയിസ് അതോ ഈ വോയിസ് എ ആണോ എന്ത് തേങ്ങയാണെന്ന് ഇത്രയും നാളായിട്ട് കണ്ടുപിടിക്കാതെ ഈ ക്രൈംബ്രാഞ്ചിനെയൊക്കെ എന്ത് വിളിക്കണമെന്നാ? എലക്ഷൻ അടുക്കാൻ പോകുന്നു. ഇനി എലക്ഷൻ അടുക്കുമ്പോഴത്തേന് രാഹുലിന്റെ വോയിസ് ആണെന്നും പറഞ്ഞ് പൊക്കി പിടിച്ചോണ്ട് വരാനാണോ? നടപടിയുള്ള കാര്യമല്ല. പാലക്കാടുള്ള ജനങ്ങൾ അവനെ ചേർത്ത് പിടിച്ചേക്കുന്ന കണ്ടില്ലേ നിങ്ങൾ? നിങ്ങളുടെ ഈ പറയുന്ന പിരാരി എന്ന് പറയുന്ന സരിൻ പറഞ്ഞ് പിരാരി സരിൻ ഇത്ര വോട്ട് കൂടുതൽ കാണുമെന്ന് പറഞ്ഞതാ. അവിടാണ് രാഹുൽ ഇറങ്ങിച്ചെന്ന ഇന്നലെ കഴിഞ്ഞ ദിവസം. അപ്പൊ ഇറങ്ങിച്ചെന്നപ്പോഴത്തേന് അവിടെയുള്ള ആൾക്കാർ രാഹുലിനെ ചേർത്ത് പിടിക്കുക ചെയ്തിട്ടില്ല. അവിടെയുള്ള ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട് ഏകദേശം കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് ഈ രാഹുലിനെ ഇത്രയും ചേർത്ത് പിടിക്കുന്നത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, യൂത്ത് കോൺഗ്രസിന്റെ അകത്ത് നടക്കുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളും നിങ്ങൾ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. ഒരു കാര്യമുണ്ട്, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും DYFIയുടെയും ഒക്കെ ആൾക്കാർ തമ്മി തല്ലുന്നതും ഇല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി തീർക്കുന്നതും കാര്യങ്ങളൊന്നും പുറത്തു വരുന്നില്ലെന്നാ നിങ്ങളുടെ വിചാരം. കഴിഞ്ഞിടയ്ക്ക് തന്നെ ഒരു വാർത്തയുണ്ടായിരുന്നു, DYFIയുടെ ഒരു പ്രവർത്തകനെ DYFIക്കാരൻ തന്നെ അടിച്ചു മർദ്ദിപ്പിച്ച ഒരു പരുവാക്കിയെന്ന്. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുന്നുമില്ല, ഒന്നുമില്ല. നിങ്ങൾ കണ്ടിട്ടും കാണാത്തതായിട്ട് നടിക്കുന്നതാണ്, അത് വേറെ കാര്യം. ഈ രാഹുലിന്റെ പ്രശ്നം പറഞ്ഞ് ഇന്നലെ ഒരു ചർച്ചയൊക്കെ ഉണ്ടായിരുന്നു മാതൃഭൂമിയിൽ. അപ്പോഴത്തേന് മാതൃഭൂമിക്കാരൊക്കെ ഇത്രയും കാര്യമായിട്ട് ചർച്ച ചെയ്യുമ്പം അതിനകത്ത് ജ്യോതികുമാർ ചാമക്കാലയൊക്കെ ആവശ്യമായ കാര്യങ്ങളും പ്രതികരണങ്ങളും കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേ സമയത്ത് നിങ്ങളുടെ കാര്യം ചോദിക്കുമ്പോഴത്തേന് നിങ്ങളുടെ ആളുകൾക്ക് വ്യക്തമായിട്ടുള്ളൊരു മറുപടി പറയാൻ പറ്റുന്നില്ല അവിടെ. അതെന്തേ? അത് നിങ്ങൾക്ക് പറ്റത്തില്ലാത്തതിന് കാരണം നിങ്ങൾ അതിന് അതിൻ്റെതായ രീതിക്ക് എടുത്തിട്ടില്ല ഓരോ പ്രശ്നങ്ങൾ വരുമ്പം. അത് മനസ്സിലാക്കുക. അതല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ തെറ്റ് ചെയ്തിട്ടുള്ളവനെ കോൺഗ്രസ്സുകാർ സംരക്ഷിക്കുന്നത് പറയുന്നതിനകത്ത് എന്തർത്ഥമുള്ള? രാഹുലിനെ KSUവിന്റെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനമൊക്കെ രാജിവെച്ചു ഇറങ്ങിപ്പോയി. ഈ കേസും കാര്യങ്ങളും ഉണ്ടായി. കേസ് നിങ്ങൾ അന്വേഷിക്കാനായിട്ട് MLA സ്ഥാനം രാജിവെക്കണമെന്നൊന്നുമില്ലല്ലോ. MLA ആയിക്കൊണ്ടിരിക്കുമ്പോഴത്തേനും നിങ്ങൾക്ക് കേസ് അന്വേഷിക്കാമല്ലോ. ഈ ശബരിമലയുടെ പ്രശ്നം വന്നപ്പോഴത്തേന് നിങ്ങളുടെ മറ്റേ മന്ത്രി ഉണ്ടല്ലോ, ദേവസ്വം വകുപ്പ് മന്ത്രി. ദേവസ്വം വകുപ്പ് മന്ത്രി എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഇത്രയും പ്രശ്നം ഉണ്ടായിട്ട് ദേവസ്വം വകുപ്പിന്റെ കീഴിലുള്ള പ്രശ്നം, അതുകൂടി മനസ്സിലാക്കണം. ശബരിമലയുടെ പ്രശ്നം വന്നപ്പോ ദേവസ്വം വകുപ്പിന്റെ കീഴിലുള്ള പ്രശ്നമായിട്ട് അവര് പറയുന്നത് ഞങ്ങൾ രാജിവെക്കത്തില്ല, അതായത് മന്ത്രി രാജിവെക്കേണ്ട കാര്യമില്ല, അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരാണ് പ്രശ്നമെന്ന്. അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ ആരാ നിയന്ത്രിക്കേണ്ടത്? ഒരു സ്കൂളിലെ ടീച്ചർമാർ പ്രശ്നം ഉണ്ടാക്കിയ ആ സ്കൂളിലെ ഹെഡ് മാസ്റ്റർ അല്ലേ അതിന് ഉത്തരവാദി? ഹെഡ് മാസ്റ്റർ കാര്യം വേണ്ട പോലെ ചെയ്തിട്ടില്ല എങ്കിലല്ലേ അവിടുത്തെ ടീച്ചർമാർക്കും ഈ പ്രശ്നം ഉണ്ടാകുന്നത്.
അങ്ങനെ വരുമ്പോഴത്തേനും ഉദ്യോഗസ്ഥന്മാര് പ്രശ്നം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇത്രയും നാളായിട്ട് മറച്ചു വെച്ചതും കാര്യങ്ങളും ഈ മന്ത്രിയും കൂടി അറിഞ്ഞുകൊണ്ടായിരിക്കണമല്ലോ. അങ്ങനെയാണെങ്കിൽ എന്ത് നിലപാടാണ് നിങ്ങൾക്കുള്ളത് അതിനകത്ത്? അപ്പൊ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ത് കാര്യത്തിനാണ് രാജിവെക്കണം എന്നൊക്കെ പറഞ്ഞ് ഇത്രയും പ്രശ്നം ഉണ്ടാക്കുന്നത്? എന്ത് കാര്യത്തിനാണ് ഈ പ്രക്ഷോഭം നടത്തുന്നത്, പ്രതിഷേധം നടത്തുന്നത്? എന്ത് അർത്ഥം ഉണ്ടായിട്ടാണ്? അതാണ് ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വെറും കെട്ടിച്ചമച്ച കാര്യമാണ് എന്നുള്ളതാണ്. അത് മനസ്സിലായില്ലേ? അതായത് വെറും ആരോപണങ്ങൾ മാത്രമാണ്. ഈ പറയുന്ന ഇത് ആരോപിച്ചെന്ന് പറഞ്ഞ സ്ത്രീകളാരും കേസ് കൊടുത്തിട്ടില്ല, അവർക്കാർക്കും പ്രശ്നങ്ങളില്ല. പിന്നെ ഒരാൾക്കെതിരെ ആർക്ക് വേണമെങ്കിലും ആരോപണം ഉന്നയിക്കാം. ഇനി നാളെ വന്നിട്ട് ഇതിനകത്ത് വന്നിട്ട് എനിക്കെതിരെ വേണമെങ്കിലും ആർക്കും ആരോപണം ഉന്നയിക്കാം. മനസ്സിലായില്ലേ? അപ്പൊ കാര്യങ്ങളൊക്കെ അതിന്റെ വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞിട്ടും അത് മനസ്സിലാക്കിയിട്ടും അഭിപ്രായങ്ങൾ പറയുക. അപ്പം പറയേണ്ടത് എന്താന്ന് വെച്ചാ ഇനി വരുന്ന ഇലക്ഷനിൽ നിങ്ങളൊക്കെ നോക്കിയും കണ്ടും ആർക്ക് വോട്ട് ചെയ്യണം ആർക്ക് കുത്തണം എന്നൊക്കെ ആലോചിച്ചിട്ട് ചെയ്യുക. നിങ്ങൾക്ക് നല്ലത് വേണം, നിങ്ങൾക്ക് നന്മ വേണം, നിങ്ങൾക്ക് കാര്യങ്ങൾ നടക്കണമെന്നുള്ള ആൾക്കാർക്ക് നിങ്ങൾ വോട്ട് ചെയ്യാൻ നിൽക്കുക.